ഹായ്, നമസ്കാരം. ഞാനിന്ന് നിൽക്കുന്നത് kottoor Elephant Park-ലാണ്. ഭയങ്കര വികസനമാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഈ കഴിഞ്ഞ മാസം ഇനാഗുറേറ്റ് കഴിഞ്ഞു. എന്നാലും പണി പൂർത്തിയായിട്ടില്ല, ബാക്കി പണികൾ നടക്കുകയാണ്. മുമ്പ് കോട്ടൂരിനെക്കുറിച്ചുള്ള വീഡിയോകൾ പലതും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം പണി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുഴുവൻ വീഡിയോ ആയിട്ട് ഇടാം. പക്ഷേ ഇന്ന് ഞാനിവിടെ വന്നത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകനടങ്ങുന്ന ഒരു ടീം തിരുവനന്തപുരം എം ജി കോളേജിൽ നിന്നും ഇന്നിവിടെ സന്ദർശിക്കാൻ വേണ്ടി വരികയാണ്. ഇന്ന് ഞാൻ നാട്ടിലുള്ളത് കൊണ്ട് അവർ വരുന്നത് സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ബാക്കി അവരെത്തിയിട്ട് കാഴ്ചകളിലേക്ക് പോകാം.
നാല് വയസ്സ് മുതൽ എൺപത്തി നാല് വയസ്സ് വരെയുള്ള ആനകളാണുള്ളത്. ഇവിടെയുള്ള ആനകൾ ഇവിടെ പ്രസവിച്ച ഒരു ആനകളും ഇല്ല. പല ജില്ലകളിൽ പല കാടുകളിൽ പല സ്ഥലങ്ങളിലുള്ള ആനകളാണ്. ഇവർ കുണ്ടിലും കുഴിയിലൊക്കെ വീണ് പോകുന്നത്, അപകടത്തിൽപ്പെട്ടു പോകുന്നത്, അമ്മ ചരിഞ്ഞിട്ട് ഒറ്റപ്പെട്ടു പോകുന്ന, അമ്മ ഉപേക്ഷിച്ച് പോകുന്ന ഇങ്ങനെയുള്ള ആനക്കുട്ടികളെ വനത്തിൽ വനത്തിനകത്ത് വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോകുന്നവരും ആദിവാസികളും പിന്നെ അങ്ങനെ കാട്ടിനകത്ത് സഞ്ചരിക്കുന്നവർ ആരുടെയെങ്കിലും കണ്ണിൽ ഇത് കുണ്ടിലും കുഴിയിലൊക്കെ വീണ് പോകുന്നത് കണ്ടിട്ട് ഫോറസ്റ്റുകാരെ അറിയിക്കുകയും ഫോറസ്റ്റുകാർ ചെന്ന് ഈ ആനക്കുട്ടികളെ കൊണ്ട് കൂട്ടിക്കൊണ്ട് വരികയും ചെയ്യുകയാണ്. ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം അവർക്ക് എന്തെങ്കിലും മുറിവോ പാടുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചികിത്സിച്ച് ഭേദമാക്കിയതിന് ശേഷം ഇവരെ കാട്ടിലേക്ക് വിടുന്നുണ്ട്. ഇവിടെ കാട്ടിലേക്ക് പോകുമ്പോൾ ഈ മനുഷ്യരുടെ സ്മെല്ലടിക്കുന്നത് പോകാതിരിക്കാനാണ് ഈ ആനക്കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് ആന പുനരധിവാസ കേന്ദ്രമാക്കി ഇവിടെ വളർത്തുന്നത്. ഇപ്പം നമുക്ക് പതിമൂന്ന് നാല് വയസ്സ് മുതൽ പതിമൂന്ന് വയസ്സ് വരെയുള്ള ആനകൾ ഇവർ കുഞ്ഞുങ്ങളായിട്ട് വന്ന വന്നവരാണ്. ഒന്ന് ഒരു വയസ്സ്, ഒന്നര വയസ്സ്, ആറ് മാസം ഇങ്ങനെ പ്രായമാകുമ്പം കിട്ടുന്ന ആനകളാണ്. ഇപ്പം നമുക്ക് മുതിർന്ന ആനകളായി ഇവിടെ കിട്ടിയത് മൂന്ന് ആനകളേ ഉള്ളൂ. ഒന്ന് ഹരികൃഷ്ണനും, ഒന്ന് സോമൻ, ഒന്ന് രാജ്കുമാർ. ഹരികൃഷ്ണൻ എന്ന് പറയുന്ന ആന ഒരു മുതലാളിയുടെ വീട്ടിൽ ലൈസൻസ് ഇല്ലാതെ നിന്ന് പിടിച്ച ആന, ഫോറസ്റ്റുകാർ പിടിച്ചതാണ്. പിന്നെ ഒരു രാജ്കുമാർ എന്ന് പറയുന്ന ആന സർക്കസ് കൂടാരത്തിൽ സർക്കസ്കാർ നിർത്തിപ്പോയപ്പോൾ അവർ നമ്മുടെ തിരുവനന്തപുരം മ്യൂസിയത്തിൽ കൊടുത്തിരുന്നു. അവിടെ വെച്ച് സുഖമില്ലാതായപ്പോൾ അവർ ചികിത്സയ്ക്കായി കൊണ്ടുവന്നതാണ്. പിന്നെ സോമൻ എന്ന് പറയുന്ന ആന എൺപത്തിനാല് വയസ്സ്, ഏഷ്യയിൽ വെച്ച് ഏറ്റവും പ്രായം കൂടിയ ആനയാണ്. സോമൻ എന്നാണ് പേര്. എൺപത്തി നാല് വയസ്സുണ്ട്. പുള്ളിക്കാരൻ കോന്നിയിൽ ആയിരുന്നു. അവിടെ നിന്ന് റിട്ടയർമെൻ്റ് ആയപ്പോൾ അവിടെ ചെറിയ ജോലികളൊക്കെ ചെയ്യുമായിരുന്നു. റിട്ടയർമെൻ്റ് ആയപ്പോൾ ഇങ്ങോട്ട് വിശ്രമത്തിന് കൊണ്ടുവന്ന ആനകളാണ്. ഇപ്പോൾ നമുക്കിവിടെ നൂറ്റിയഞ്ച് കോടിയുടെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ അന്താരാഷ്ട്ര പാർക്കാക്കാണ് അൻപതിലധികം ആനകളെ കൂടി കൊണ്ടുവരാനുള്ളൊരു പദ്ധതിയാണ് ഇവിടെ നടന്നു വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇതായിട്ട് ഹോസ്പിറ്റലുണ്ട്. ആനകളെ മെരുക്കുന്നതിനുള്ള ആനക്കൊട്ടിൽ പണിയുന്നുണ്ട്. പിന്നെ ആനകളെ ഇവിടെ ജനിച്ച ആനകളൊന്നും ഇല്ല, പ്രസവിച്ച ആനകളൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് ഒരാണാനയും ഒരു പെണ്ണാനയായിട്ട് തുറന്നു വിടാനുള്ള സംവിധാനങ്ങൾ ബാക്കിലോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആനയുടെ മ്യൂസിയം പണിയുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ സമയത്തൊക്കെ വരുമ്പോൾ ആനകളെ ഒരുമിച്ച് കാണാനുള്ള ഗാലറി പണിയുന്നുണ്ട്. പിന്നെ ആനയ്ക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഫുഡ് വെക്കുന്നതിനും ഫുഡ് കൊടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള സംവിധാനം ചാ താഴെ ചെയ്തിട്ടുണ്ട്. അവിടെയും ഗാലറി പണിതിട്ടുണ്ട്, ഫുഡ് ഫുഡ് കൊടുക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ പുതിയ ക്യാൻറ്റീൻ പണിയുന്നുണ്ട്. പിന്നെ ബോട്ടിംഗ് സൗകര്യങ്ങളുണ്ട്. പിന്നെ ക്യാമ്പിനായി വരുന്ന നിങ്ങളെപ്പോലുള്ള കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ വരുന്നവർക്ക് ക്യാമ്പ് ചെയ്യാനും അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു വരുന്നുണ്ട്. പണി ഈ ഈ വർഷം തീരാനാണ് സാധ്യതയെന്നാണ് പറയുന്നത്. ഈ വർഷത്തോടു കൂടി പണി പൂർത്തിയാവും. അപ്പോൾ ഇതിനേക്കാളും ഇത്തിരി കൂടെ വിപുലമായി കാണാനും ഈ ആനകളെ ഒരുമിച്ച് കാണാനുള്ള സംവിധാനങ്ങളാണ് ചെയ്തു വരുന്നത്.
ഇദ്ദേഹത്തിന്റെ പേര് പറഞ്ഞില്ലല്ലോ.
എൻ്റെ പേര് സുഗന്ധി.
സുഗന്ധി എന്നാണ്. ഇവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് താമസം. തൊട്ട് മുമ്പിൽ ഒരു അഞ്ച് നാല് പ്രാവശ്യം മുമ്പുള്ള ഇവിടുത്തെ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ടിരുന്ന വ്യക്തി ഇവിടെയാണ്.
ഈ ആന പാർക്കിൽ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നോ? വന്നിട്ടുള്ളവരൊന്ന് കൈ ഉയർത്തിക്കേ. അപ്പോൾ മൂന്നോ നാലോ പേരെ വന്നിട്ടുള്ളൂ. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് എന്തോ നിങ്ങളുടെ അഭിപ്രായം? എന്താ ഉള്ള സോമം കൊള്ളാന്നോ? ഏറ്റവും പ്രായമുള്ള ആളിനെ കണ്ടില്ലല്ലോ. അതിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റ് പോകുമ്പോഴത്തേക്ക് ഏറ്റവും പ്രായമുള്ള ആന കുറച്ച് മേളിലായിരിക്കുന്നത്, അതവിടെ പോയി കണ്ടിട്ട് പോകാം. ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രായമുള്ള ആനയാണ്. വേറെ എന്താ ഇവിടുത്തെ എക്സ്പീരിയൻസ്?
നേരത്തെ വന്നതിനെക്കാട്ടി കുറച്ചുകൂടെ
ഡെവലപ്പായി. ഇത് ഏത് നദിയാന്ന് പറയാമോ? അറിയത്തില്ല. ഇതാണ് neyyar. neyyar ഡാമിന്റെ റിസർവോയറാണിത്.
ഒരാൾ പെരിയാറെന്ന്.
പെരിയാറല്ല, പെരിയാർ എവിടെ? അങ്ങ് തേക്കടിയിലല്ലേ. നമ്മളെ തിരുവനന്തപുരം ജില്ലയുടെ എത്ര ഡാമുണ്ട് അതറിയാവോ? അതറിയത്തില്ല. neyyar, അരുവിക്കര, പേപ്പാറ, ഈ മൂന്ന് ഡാമാണ് നെയ്യാ തിരുവനന്തപുരം ജില്ലയിലുള്ളത്. അഗസ്ത്യമുനി അഗസ്ത്യപർവ്വതത്തിൽ അതായത് പൂജ ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് നെയ്യ് ഉരുകി താഴേക്ക് വന്നാണ് neyyar ഉത്ഭവിച്ചതെന്നാണ് ഐതിഹ്യം. അതാണ് neyyar ഐതിഹ്യം. ഏഹ് neyyar ഡാമിൽ ഫോറസ്റ്റ് ഓഫീസിന്റെ അവിടെ ചെല്ലുമ്പോൾ ഈ നെയ്യാറിന്റെ ഈ ഐതിഹ്യം അവിടെ കുറിച്ച് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഓണത്തിന് നെയ്യാറിൽ ത്രീ ഡി തിയേറ്റർ തുടങ്ങി. അൻപത് രൂപയാണ് പെർ ഹെഡിന്. നെയ്യാറിന്റെ ചരിത്രവും കാര്യങ്ങളും എല്ലാം വളരെ വിശദമായിട്ട് അവിടെ നിങ്ങൾ ത്രീ ഡി തിയേറ്ററിൽ കാണിക്കും. എല്ലാവരും ട്രിവാൻഡ്രംകാരാണല്ലോ. അപ്പോൾ ഒരു ഫീഡ്ബാക്ക് കൂടെ പറഞ്ഞേ. ചാനലിന്റെ പേരറിയത്തില്ല, എന്നെ അറിയത്തില്ല, അറിയത്തില്ല. എൻ്റെ പേര് Sumesh Kottoor എന്നാണ്. ഇവിടെയാണ് എൻ്റെ സ്ഥലം. ചാനലിന്റെ പേര് gallery of nature Sumesh Kottoor എന്ന് തന്നെ.
വളരെ നല്ല മനോഹരമായ ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലമായിരുന്നു. ഒരുപാട് ആനകളെ കാണാൻ പറ്റി. നമുക്ക് ചെറിയ പ്രായം തൊട്ട് വലിയ പ്രായം വരെയുള്ള ആനകളെ കാണാൻ പറ്റി. ഇവിടെ കാട്ടിൽ നിന്ന് ഉപേക്ഷിക്കപ്പെട്ടതും ഒറ്റപ്പെട്ടതുമായിട്ടുള്ള ആനകളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് പറഞ്ഞു തന്നു. ഇവിടെ ഫെസിലിറ്റീസും ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെ അതുപോലെ തന്നെ ഡെവലപ്പ് ആവുന്നുണ്ട്. ഞാൻ പണ്ടിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കാട്ടും നല്ല രീതിക്ക് തന്നെ ഡെവലപ്പ് ആയിട്ടുണ്ട്. അതേപോലെ നമുക്കിവിടെ ഒരു ലേക്ക് പോലെയുണ്ട്. neyyar ഡാമിൻ്റെ ലേക്കാണിത്. നല്ല രീതിക്കുള്ള സർവീസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ thank you. നല്ല നല്ല രസമുണ്ട്.
നമസ്തേ, എൻ്റെ പേര് അനന്തു. ഞാൻ തിരുവനന്തപുരം മഹാത്മാഗാന്ധി കോളേജിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഐ ബിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ kottoor വന്നു. പ്രകൃതിയോട് ഇത്രയും ഇണങ്ങി ചേർന്നിട്ടുള്ളൊരു സ്ഥലം കാണാൻ പറ്റിയതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങളിപ്പോൾ. ഇവിടെ വന്നതിന് ശേഷം ഇവിടെയുള്ള ആനകൾ എങ്ങനെ വന്നു ഇവിടെ, അല്ലെങ്കിൽ അവർക്ക് ആനകൾ നേരിട്ട ബുദ്ധിമുട്ടുകൾ, ഇനി ഇവിടെ വരാൻ പോകുന്ന ഇൻഫ്രാസ്ട്രക്ചർ, കൂടാതെ പ്രകൃതിയുമായിട്ട് ഇണങ്ങി ചേർന്നിട്ടുള്ള കുറേ അധികം വിവരങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടി. കൂടാതെ neyyar ഡാം എങ്ങനെ ഉത്ഭവിച്ചു, അതിൻ്റെ ഐതിഹ്യം, അങ്ങനെ ഒട്ടനവധി വിജ്ഞാനപരമായ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് അറിയാൻ സാധിച്ചു. തിരുവനന്തപുരത്ത് ഇത്രയും നല്ലൊരു ആന ആന കേന്ദ്രം ഉണ്ടെന്ന് പല കുട്ടികളും അറിഞ്ഞത് ഇപ്പോഴാണ്. ഇനി ഇവിടെ പല റെക്കോർഡുകളും ഇങ്ങോട്ടേക്ക് എത്തുന്നു എന്നറിഞ്ഞു. അതിൽ വളരെയധികം സന്തോഷം. ഇത്രയും നല്ലൊരു സ്ഥലം കാണാൻ സാധിച്ചത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. നന്ദി.
തിരുവനന്തപുരം എം ജി കോളേജിൽ നിന്ന് എത്തിയ ഏകദേശം അൻപത്തി നാല് കുട്ടികളും രണ്ട് അധ്യാപകരും അടങ്ങുന്ന ടീം. ഈ കുട്ടികളെ നിങ്ങൾ കണ്ടു കാണും. തിരുവനന്തപുരം എം ജി കോളേജിലെ കൊമേഴ്സ് സെക്കൻഡ് ഇയർ പഠിപ്പിക്കുന്ന അമ്പത്തിനാല് കുട്ടികളും രണ്ട് അധ്യാപകരുമാണ് ഇന്നിവിടെ എത്തിയത്. അവർ പഠനാർത്ഥമാണ് ഇവിടെ എത്തിയത്. അരുവിക്കരയുള്ള ഒരു വെള്ള കമ്പനി, അതായത് വാട്ടർ കമ്പനി സന്ദർശിച്ചു. അതിൻ്റെ ബാക്കിയായിട്ടാണ് അവരിവിടെ വന്നത്. അപ്പോൾ ഇവിടെ കണ്ടു, എല്ലാ സ്ഥലവും കണ്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർ പറഞ്ഞ ഫീഡ്ബാക്കൊക്കെ നിങ്ങൾ കണ്ടു കാണും. അവരിതാ അടുത്ത് neyyar ഡാമിലേക്ക് പോവുകയാണ്. അതോടൊപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.